നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, അങ്ങനെ സിപിഎമ്മിന് CPIയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവരുടെ സമ്മർദ്ദത്തിന് മുന്നിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു. pmshri പദ്ധതി നടപ്പിലാക്കില്ല, ആ ധാരണാപത്രം അവർ മരവിപ്പിക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
അതെ,
ഇത് എത്രത്തോളം പ്രാവർത്തികമാകുമെന്നാണ് വിശ്വസിക്കുന്നത്?
ഇത് പ്രാവർത്തികമാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം വെച്ചാൽ ഇപ്പം ഓൾറെഡി ഒപ്പുവെച്ചൊരു പദ്ധതിയാണ്. അപ്പൊ ഈ ഒരു പദ്ധതി പിന്മാറണമെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട് പിന്മാറാൻ പറ്റില്ല. അത് നിലവിലൊരു അവസ്ഥ വെച്ച് പിന്മാറാനുള്ള സാധ്യത വളരെ കുറവാണ്. ഈ pmshri പദ്ധതി അവസാനിക്കുന്നത് 2027-ലാണ് അവസാനിക്കുന്നത്. അപ്പം അത് ചെയ്യാതിരിക്കണമെങ്കിൽ അതുവരെ ചെയ്യാതിരിക്കാം. അതല്ലാതെ ഒപ്പിട്ട സ്ഥിതിക്ക് 2027-നുള്ളിൽ ഇത് ചെയ്ത് തീർക്കണമെന്നുള്ളതിന്റെ നിബന്ധനയോടുകൂടി തന്നെയാണ് ഇത് ഒപ്പിട്ടിരിക്കുന്നത്. അപ്പം ഇപ്പോൾ നിലവിൽ ഈ PM ശ്രീയിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറയുന്നതിൽ അതിൽ CPIനെ ഒന്ന് തണുപ്പിച്ച് നിർത്തുക എന്നത് കൊണ്ട് മാത്രമാണ്. മാത്രമല്ല ഇതിനെ തുടർന്നുണ്ടായ പ്രതിഷേധ സ്വരങ്ങളെ കൂടി ഒന്ന് ഇല്ലാതാക്കുക, അല്ലെങ്കിൽ അതിനെ കൂടി ഒന്ന് പ്രതിരോധിച്ച് നിർത്തുക എന്നതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഇപ്പോൾ PM ശ്രീയിൽ നിന്ന് പിന്മാറുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് കത്തയക്കുന്നു എന്ന് പറയുന്നത്. അപ്പം അതതൊരു രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനമാണ്. ഒരിക്കലും അത് എന്താ പറയുക, ഒരു മികച്ചൊരു തീരുമാനമല്ല. കാരണം അങ്ങനെ തീരുമാനിക്കാൻ പറ്റുന്നൊരു ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു കഴിഞ്ഞു. ഇനി അത് തീർച്ചയായിട്ടും ഒപ്പിട്ട സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും നടപ്പിലാക്കേണ്ട ഒരു ഗതികേട് തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. മാത്രമല്ല CPIനെ കൂടി ഒന്ന് തണുപ്പിച്ച് നിർത്തേണ്ടതിന്റെ ഒരു ആവശ്യകതയുണ്ട്. മാത്രമല്ല കേരളത്തിലെ ജനങ്ങൾക്കും ജനങ്ങളുടെ ഇടയിലും ഇത് വലിയ തോതിലുള്ള സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരെ കൂടി ഒന്ന് ബോധ്യപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. ജനങ്ങളിങ്ങനെ അല്ലെങ്കിൽ പ്രതിഷേധമുണ്ടായപ്പോൾ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ളൊരു നാരേഷൻ സൃഷ്ടിക്കാന്നതിന്റെ ഒരു ആവശ്യകതയുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയുള്ളൊരു ഇത് വന്നിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തേക്ക് ഇതിന് രാഷ്ട്രീയപരമായിട്ട് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊണ്ട്.
കാരണം ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു വിഷയത്തിനുമായി ബന്ധപ്പെട്ടിട്ടാണ് CPMന്റെയും CPIയുടെയും വിദ്യാർത്ഥി സംഘടനകളൊക്കെ സമരം ചെയ്യേണ്ട, പരസ്പരം ഒരേ മുന്നണിയിൽ നിന്നുകൊണ്ട് തമ്മിലടിക്കേണ്ട കാഴ്ചകളൊക്കെ കണ്ടത്.
അതെ
അത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഇമ്പാക്ട് CPMന് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തീർച്ചയാണ്.
അതെ അതെ
അതുകൊണ്ടാണ് ഈ തിരക്കിട്ട് മുഖ്യമന്ത്രി രാവിലെ മന്ത്രിസഭാ യോഗം ചേരുന്നത് ഒഴിവാക്കുകയും വൈകുന്നേരത്തേക്ക് നീട്ടിവെക്കുകയും തീർച്ചയായും അത് അതിനു മുൻപ് തന്നെ ബിനോയ് വിശ്വത്തിനല്ല, കഴിഞ്ഞ ദിവസമാണ് ബിനോയ് വിശ്വവുമായിട്ടുള്ള ചർച്ച നടന്നത്.
അതെ ഉം ഉം
അതിനുശേഷം ഇപ്പോൾ MV ഗോവിന്ദനും അതുപോലെ തന്നെ MA ബേബിയും അടക്കമുള്ള നേതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തി, തിരക്കിട്ട ചർച്ച നടത്തി ഇങ്ങനെ ഒരു തീരുമാനത്തിൽ
ഉം അതെ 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 അതെ. അല്ല, ഇതിനകത്ത് CPIയുടെ ഒരു നിലപാട് തന്നെയാണ് ഇതിനകത്ത് ഒരു വലിയൊരു ടേണായിട്ട് മാറുന്നത്. കാരണം വെച്ചാൽ ആദ്യം മുതൽക്ക് തന്നെ ഈ ഒരു വിഷയം വരുമ്പോഴത്തേനും CPIനെ അവർ നിർത്തിയൊരു നിലയുണ്ട്.
വിഷയം.
അതായത് ഒരേ മുന്നണിയിലായിരുന്നിട്ട് പോലും ഒരേ പ്രത്യയശാസ്ത്രപരമായിട്ട് പോലും അവർ CPIനെ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാണ്. കാരണം CPI അറിയാതെ പോലുമാണ് ഇവർ ഇത്തരത്തിലുള്ള ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നതും ഈ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോകുന്നു.
മുന്നോട്ട് പോകുന്നു.
പക്ഷേ ഈ വാർത്തകളിലൂടെയാണ് ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട് എന്ന് പോലും CPI അറിയുന്നത്.
അറിയും.
അപ്പൊ അത്രത്തോളം CPIയിലെ മന്ത്രിമാർ പോലും അറിയുന്നത് എന്നുള്ളത് ഇതിനകത്ത് ഏറ്റവും
CPIയിലെ മാത്രമല്ല, CPM-ലെയും MA baby അടക്കമുള്ളവർ ഇതിനെതിരെ, അതായത് ഈ ഒരു PM ശ്രീക്ക് എതിരെ സംസാരിക്കുന്നത് ഇത് ഒപ്പുവെച്ചെന്ന് ശിവൻകുട്ടി മാധ്യമങ്ങളോട് പറയും.
അതെ അതെ
ആ ഒരു സമയത്താണ് അദ്ദേഹം പോലും അറിയുന്നതെന്ന് തോന്നുന്നു.
അതെ അതെ അങ്ങനെ ഒളിച്ച് ഒപ്പുവെച്ചൊരു പദ്ധതിയാണ്. അപ്പം ഇതിൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വലിയൊരു തോതിലുള്ള പ്രതിഷേധം ഉയർന്നത്, അതുപോലെ തന്നെ CPIയിലും പ്രതിഷേധം ഉയരുന്നതും പിന്നീട് CPI തന്നെ CPI Binoy വിശ്വത്തിന് തന്നെ പറയേണ്ടി വന്നു ഇതെന്തൊരു സർക്കാരാണെന്ന് പറയേണ്ടി വരുന്നൊരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തി.
പക്ഷെ
അപ്പൊ അത്രത്തോളം ദുസ്സഹമായ രീതിയിലോട്ട് ഈ ഒരു അല്ലെങ്കിൽ ഇത്തരം ഒരു തീരുമാനം കൊണ്ടെത്തിച്ചത് പാർട്ടിക്കുള്ളിലും മുന്നണിക്കുള്ളിലും വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ഭയം തീർച്ചയായിട്ടും pinarayivijayanെയും സർക്കാരിനെ സംബന്ധിച്ചുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനൊരു തീരുമാനത്തിൽ നിന്നും പിന്മാറേണ്ടി വന്നത്.
പിന്മാറി വന്നത്
നമുക്കറിയാം, ഈ മന്ത്രിമാരടക്കമുള്ളവർ ഇതിൽ വലിയ പ്രതിഷേധമാണ് അറിയിച്ചത്.
അറിയിച്ചത്.
പ്രത്യേകിച്ച് CPIയുടെ മന്ത്രിമാർ ഇതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് തന്നെയാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
പറഞ്ഞു.
അപ്പം അത്തരത്തിലുള്ള ഒരു വലിയൊരു തിരിച്ചടി ഉണ്ടാകും എന്നത് CPM-നെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചും പിണറായി വിജയനെ സംബന്ധിച്ചും ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുന്നത്. കാരണം ഇനി ഇലക്ഷൻ വരാൻ പോവാണ്. ഇപ്പം ഇലക്ഷന് മുന്നോടിയായിട്ട് ഉണ്ടാകുന്ന ഇത്തരം തർക്കങ്ങൾ തീർച്ചയായിട്ടും പാർട്ടിയെയും വ്യക്തിപരമായും തന്നെ ബാധിക്കുമെന്നുള്ളൊരു തിരിച്ചറിവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിൽ പിന്മാറുക എന്നുള്ളൊരു നാരേഷനെങ്കിലും സൃഷ്ടിക്കുക എന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ഇവർ വിചാരിച്ചിരുന്നത് CPI അല്ലേ തീരുമാനം മാറ്റുമെന്നുള്ള ഒരു അല്ലെങ്കിൽ CPM-നോട് ചേർന്ന് തന്നെ നിൽക്കും എന്നൊക്കെയാണ് മാധ്യമങ്ങളടക്കം എല്ലാവരും കരുതിയിരുന്നത്.
അതെ അതെ കരുതിയ
പക്ഷെ CPIയെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരൊറ്റ ഉറച്ച നിലപാടിൽ നിന്ന് നിൽക്കുകയും ഈ ഒരു മരവിപ്പിക്കുക എന്നുള്ള ഈ ഒരു ധാരണാപത്രം മരവിപ്പിക്കുമെന്നാണ് പറയുന്നത്.
അതെ
അപ്പൊ അങ്ങനെ തന്നെ സംഭവിക്കും, അങ്ങനെ തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ട് ഒരേ നിലപാടിൽ ഉറച്ചു നിന്നു എന്ന് തന്നെയല്ലേ വ്യക്തമാക്കുന്നത്.
അതെ അതെ CPIയുടെ അതെ
അതുകൊണ്ടാണ് ഇത്രയെങ്കിലും തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഒരു ധാരണയിൽ എത്താൻ CPM-നും CPIക്കും സാധിച്ചത്.
അതെ അപ്പം കാരണം വെച്ചാല് CPIക്ക് ഈ പറയുന്ന മുന്നണിയിൽ അവർ യാതൊരുവിധ വിലയും കൊടുത്തിട്ടില്ല എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണിത്.
വിലയും കൊടുത്തിട്ടില്ല.
മുൻപായിരുന്നുണ്ടെങ്കിൽ കാനം രാജേന്ദ്രനായിരുന്നെങ്കിൽ കുറച്ച് കടുത്ത തീരുമാനങ്ങൾ എടുത്തേനെ. പക്ഷേ കാനത്തിന്റെ ഭരണത്തിന് ശേഷം ബിനോയ് വിശ്വം വന്നതിന് ശേഷം CPM-നെ സംബന്ധിച്ച് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട് മുന്നണിയിൽ. കാരണം വെച്ചാൽ പല വിഷയങ്ങളിലും CPIനെ ഇത്തരത്തിലുള്ള അതെ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുകയും എന്നാൽ CPIനെ എന്താ പറയുക വലിയ പേടിക്കാതെ, അതായത് അവരെ ഒരു വെറും ഒരു സ്റ്റാമ്പ് മാത്രമാക്കി നിർത്തുന്ന പോലൊരു നിലപാടിലാണ് എപ്പോഴും സ്വീകരിച്ചത്. അപ്പം വൈക്കം ക്ഷമിക്കണം,
സംസ്ഥാന സമ്മേളനങ്ങളിലൊക്കെ CPIയിലെ സംസ്ഥാന സമ്മേളനങ്ങളൊക്കെ വ്യാപകമായിട്ടുള്ള രീതിയിൽ രൂക്ഷമായ രീതിയിൽ പിണറായി വിജയനെയും സർക്കാരിനെയും സർക്കാരിന്റെ പല തീരുമാനങ്ങളെയും നഖശിതാന്തം അവരെതിർത്തിരുന്നു.
അതെ അതെ അതെ
പക്ഷെ പിന്നീട് അതിൽ മയപ്പെടുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു ബിനോയ് വിശ്വത്തിന്റെ നമ്മൾ കണ്ടത്.
അതെ അതെ അത് പല വിഷയത്തിലും അത് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ പല വിഷയത്തിലും ഇത്തരത്തിലുള്ള, അതായത് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള പല വിഷയത്തിലും ഈ പറയുന്ന cpi എടുത്ത പല നിലപാടുകളും മയപ്പെടുത്തുന്ന രീതിയിലോട്ട് പിന്നെ കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ അതായത് CPIയുടെ ഇത്തരം നിലപാടിനോട് ബിനോയ് വിശ്വത്തിനെതിരെ പോലും വലിയ തോതിലുള്ള പ്രതിഷേധം CPIക്കുള്ളിൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇത് അവസാനിക്കുമെന്നാണ് cpm കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല ഇത് അവസാനിച്ചതെന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് പ്രതീക്ഷ ഉണർത്തുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം cpi കടുത്ത നിലപാട് അവിടെ സ്വീകരിച്ചു. അത് സർക്കാരിന് തിരുത്തേണ്ടി വന്നു എന്നുള്ളതാണ് ഇതിനകത്തൊരു നമുക്ക് പ്രതീക്ഷയുള്ള ഒരു കാര്യം. പക്ഷെ ഇത് നിയമപരമായിട്ട് ഇത് എന്ത് ചെയ്യുമെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ. ഓൾറെഡി ഇത് ഒപ്പിട്ട ഒരു വിഷയമാണ്. മാത്രമല്ല ഇതിനകത്ത് ഈ ശിവൻകുട്ടിയുടെ അടക്കമുള്ളവരുടെ നിലപാടുകൾ തീർച്ചയായിട്ടും ലജ്ജാവഹം തന്നെയായിരുന്നു. കാരണം അവർ പത്രസമ്മേളനത്തിൽ പുള്ളി പറയുകയാണ്, അതെ
എന്താണിത് സംഭവം, എന്താണ് കുഴപ്പം?
എന്താണ് കുഴപ്പം, ഈ കേന്ദ്ര പദ്ധതിക്ക് എന്താണ് കുഴപ്പം എന്ന് വരെ ചോദിക്കുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടായിരുന്നു. മാത്രമല്ല അതിനെ കിടന്ന് ന്യായീകരിക്കുകയാണ്, നിലപാടല്ലേ അത് മാറ്റാമല്ലോ, അത് കാലാകാലങ്ങളായിട്ട് കൊണ്ടു നടക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെയാണ് ശിവൻകുട്ടി പറഞ്ഞത്. അപ്പം നമ്മളതിനെപ്പറ്റി സംസാരിച്ചാണ് എങ്കിൽ പോലും അത്തരത്തിലുള്ള നിലപാടിലോട്
അല്ല, അത് പറയാതെ ഈ ചർച്ച ഒരിക്കലും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ.
അതെ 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 അപ്പം അതാണ് ശിവൻകുട്ടി എടുത്തൊരു നിലപാടും cpm എടുത്തൊരു നിലപാടും അതാണ്.
കാരണം
അപ്പം അത് തീർച്ചയായിട്ടും അതൊരു കേരളത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എടുത്തുള്ള ഒരു തീരുമാനമൊന്നും അല്ലായിരുന്നു ഒരിക്കലും. അത് വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി എടുത്ത ഒരു മുട്ടുമടക്കൽ മാത്രമായിരുന്നു ആ ഒരു തീരുമാനം. ഇത്തരത്തിലുള്ള പല പദ്ധതികളും ചിലപ്പം നടപ്പിലാക്കിയേ. ഇപ്പൊ നമുക്കറിയാം തമിഴ്നാടും പശ്ചിമ ബംഗാളും കേരളവുമാണ് ഈ ഒരു പദ്ധതി ആദ്യം മുതലേ എതിർത്തുന്നൊരു സംസ്ഥാനങ്ങൾ.
സംസ്ഥാനം
ബാക്കി രണ്ട് സംസ്ഥാനങ്ങളും സുപ്രീം കോടതിയിൽ പോവുകയാണ് ചെയ്തത് ഈ പണം വാങ്ങിച്ചെടുക്കുന്നത്. അതായത് നമുക്ക് അവകാശപ്പെട്ട പണമാണ്, അത് കിട്ടേണ്ടത് ആവശ്യം തന്നെയാണ്. അതിന് വളഞ്ഞ വഴികളല്ല സ്വീകരിക്കേണ്ടത്, ഇത്തരത്തിലുള്ള നേരായ വഴികളിലൂടെയാണ് പോകേണ്ടത്. നിയമപരമായിട്ട് തന്നെ നീങ്ങി ആ പൈസ മേടിച്ചെടുക്കാൻ പറ്റുന്നിടത്താണ് നമ്മുടെ വിജയം ഇരിക്കുന്നത്. അത് ചെയ്യാതെ തമിഴ്നാടും പശ്ചിമ ബംഗാളും ചെയ്തത് അങ്ങനെയാണ്. അത് ചെയ്യാതെ ഇത്തരത്തിൽ ഒരു കേന്ദ്ര സർക്കാരിന്റെ ഒരു നിഗൂഢ പദ്ധതിക്ക്
ചേർന്ന് നിൽക്കാൻ വേണ്ടി
ചേർന്ന് നിൽക്കുക, ചേർന്ന് നിന്നുകൊണ്ടല്ല അത് മേടിച്ചെടുക്കേണ്ടത്.
അവരുടെ വഴി
അപ്പം അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ പറയുന്ന 2.95 ലക്ഷം കോടിയാണ് കേരളത്തിന്റെ ഒരു വർഷത്തെ വരുമാനം എന്ന് പറയുന്നത്. അപ്പം ആ ഒരു വരുമാനത്തിൽ 1500 കോടി കിട്ടുക എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിൽ നിന്ന് മേടിച്ചെടുക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കേരളത്തെ തന്നെ ബലി കൊടുക്കുന്ന രീതിയിലോട്ടുള്ള ഇത്തരം നിയമങ്ങൾ അല്ലെങ്കിൽ ഇത്തരം പദ്ധതികൾ കൊണ്ട് തലവെച്ച് കൊടുക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല.
പദ്ധതികൾ
ഒന്നും ചേരുന്നില്ല. കാരണം ഒന്നും കൂടി ശരിയാവുന്നില്ല. കാരണം ഇവർ പറയുന്ന വാദങ്ങൾ ഒരിക്കലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നതല്ല, അപ്പം യോജിച്ചു പോകുന്നില്ല.
യോജിക്കുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൽ വ്യക്തമായിട്ടും നമുക്ക് സംശയിക്കേണ്ടി വരും, ഇത് വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഒരു നീക്കം മാത്രമാണ്. അത് മനസ്സിലായതുകൊണ്ടാണ് cpi അടക്കമുള്ളവർ ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നതും ഇതിൽ നിന്ന് പിന്മാറേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും സ്വന്തം മുന്നണിയിലെ ഒരു പാർട്ടിക്ക് മുന്നിൽ തന്നെ മുട്ടുമടക്കേണ്ട അവസ്ഥയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ.
കാരണം രണ്ടു പേർക്കും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ വരികയും ഒടുവിൽ അവർ അത്ര പ്രാധാന്യമുള്ളാത്ത പാർട്ടി എന്ന് വരുത്തി തീർത്ത CPIയുടെ ഈ ഒരു അഭിപ്രായത്തിന് മുന്നിൽ, ഈ സമ്മർദ്ദത്തിന് മുന്നിൽ എന്നാലും pinarayivijayan എന്നാലും മുട്ടുമടക്കി എന്ന് തന്നെ പറയാം.
അതെ. അതെ, അതല്ലാതെ മറ്റു വഴികളില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ
എന്നാലും ഉപസമിതിയെ, ഈ ഒരു മന്ത്രിസഭാ ഉപസമിതിയെ ഈ ഒരു വിഷയം പഠിക്കാൻ വേണ്ടി ഏൽപ്പിക്കുമെന്നാണ്, അങ്ങനെ ഒരു ധാരണയിലാണ് ഇപ്പോൾ സിപിഎമ്മും cpi എത്തിയിരിക്കുന്നത്.
അതെ. അതെ.
തീർച്ചയായിട്ടും.
പക്ഷെ എന്തായാലും എന്തൊക്കെ പറഞ്ഞാലും ഇതിൽ നിന്ന് പിന്മാറേണ്ടി വരും. pinarayivijayan തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പിന്മാറാതെ രക്ഷയില്ല.
പിന്മാറും.
കാരണം നമുക്കറിയാം ഇത് കേരളത്തിൽ എത്രത്തോളം വലിയ എതിർപ്പുണ്ടാകും എന്നുള്ള കാര്യം ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും പിന്മാറാതെ പിണറായി വിജയനോ സിപിഎമ്മിന് ഇതിൽ നിന്ന് പിന്മാറാതെ രക്ഷയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.